ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തേപ്പ് തന്നെയാണ് മച്ചന്മാരെ, കറ തീർത്ത തേപ്പ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഇൻസൾട്ട് നമുക്ക് പല ആൾക്കാരുടെയും കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. കുട്ടി കുട്ടി ഇൻസൾട്ട്സ് എന്ന് വേണമെങ്കിൽ പറയാം. മേ ബി ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ റിലേറ്റീവ്സിൽ നിന്ന് കുടുംബക്കാരുടെ അടുത്ത് നിന്ന് അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ചെറിയ ചെറിയ സംഭവങ്ങളായിരിക്കും. ജസ്റ്റ് കേൾക്കുമ്പോൾ ആ പറഞ്ഞിട്ടുള്ളത് പോകും, കുഴപ്പമില്ല. പക്ഷെ നല്ല ഉഗ്രൻ തേപ്പ് വിത്ത് ഹെവി മോട്ടിവേഷനായിട്ട് അല്ലെങ്കിൽ ജീവിച്ച് കാണിക്കണം എന്നുള്ളൊരു തീ നമ്മുടെ കനലിലോട്ട് ഇട്ട് തരാൻ പറ്റുന്നത് നമ്മുടെ കാമുകിക്കോ അല്ലെങ്കിൽ കാമുകനോ ആണ്. കാരണം എന്താണെന്നറിയാമോ, നീ ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും നോക്കാറ് അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ ഹൊയ് ഹൊയ് ആയിട്ട് പോണ സമയത്ത് പെട്ടെന്ന് അവർക്ക് നമ്മളോട് എന്തെന്നില്ലാത്തൊരു ഇഷ്ടക്കേട് തോന്നുകയും നമ്മളെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിൽ നമ്മളെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് കാര്യം ചോദിക്കുമ്പോൾ അവർ പറയുന്ന കുറെ കാര്യങ്ങൾ എത്ര കുഞ്ഞു കണ്ണാണെങ്കിലും തള്ളി പ്ലേറ്റിലോട്ട് വീഴുന്ന ഒരവസ്ഥയാണ്. അവർ ചോദിക്കുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ഞാൻ എന്തിനു കൊള്ളാൻ, മര്യാദയ്ക്കൊരു ജോലിയുണ്ടോ, സംസാരിക്കാൻ അറിയോ, ഏ ലുക്കുണ്ടോ, സ്റ്റാറ്റസ് ഉണ്ടോ, നിന്റെ കുടുംബക്കാരല്ലേ നിനക്ക് ഇപ്പോഴും ചെലവിന് തരുന്നത്. അത് മാത്രമല്ല നമ്മുടെ വീടും എന്റെ വീടും നിന്റെ വീടുമായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് ലെവൽ വളരെ മോശമാണ്. അതേപോലെ കാസ്റ്റ് ഇഷ്യൂ വേറെ ലെവലാണ്. എന്നെ നല്ല രീതിയിലാണ് പാരന്റ്സ് വളർത്തിയിരിക്കുന്നത്. ആ ഒരു അതേ അല്ലെങ്കിൽ അതുക്കും മേലെ ഒരു കെയറും കാര്യങ്ങളൊക്കെ നിനക്ക് തരാൻ പറ്റുമോ? റിലേഷൻ തുടങ്ങിയ ആറുമാസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു കൊല്ലം രണ്ടു കൊല്ലത്തിന് ശേഷമായിരിക്കും ഇതൊക്കെ കേൾക്കുന്നത്. ഏഹ് മറ്റേ ചുമരുമ ആണി അടിക്കണേക്കാളും രീതിയിൽ നമ്മളെ അടിച്ചങ്ങിരുത്തും. എന്നിട്ട് ആശാത്തി പോവും അല്ലെങ്കിൽ ആശാൻ പോവും, വേറൊരാളായിട്ട് എപ്പോഴെങ്കിലും കേൾക്കുന്നുണ്ടാവും നമ്മൾ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുന്നു. അപ്പൊ ഈ ഒരു സംഭവങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവും? ഇൻഡിപെൻഡന്റ് ആവുക, പൈസ ഉണ്ടാക്കുക, self love is the important, don't trust all. അതേപോലെ തന്നെ എല്ലാം അയാളാണ് അയാളാണെന്നും പറഞ്ഞ് നടക്കാതിരിക്കുക, സ്വന്തം കാലിൽ നിന്ന് പൈസ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം പ്രണയിക്കുക എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഒരു പ്രത്യേക ടൈം കൊണ്ട് അവർ നമ്മളെ പഠിപ്പിക്കും. ഇത് പഠിക്കാത്തവർ ഇപ്പോഴും ഉണ്ട്, പ്ലിങ്ങെന്നും പറഞ്ഞിരിക്കുന്നവരുണ്ട് ബ്രേക്കപ്പിന്റെ കെയർ ഓഫിൽ. എനിക്ക് പോവാൻ നോക്ക്, കാരണം ബ്രേക്കപ്പ് വലിയൊരു മോട്ടിവേഷനാണ്. ജീവിച്ച് കാണിക്കണോ അല്ലെങ്കിൽ അവർ പറഞ്ഞ മാതിരി എന്തിനു കൊള്ളാം നിന്നെ എന്നും പറഞ്ഞിട്ടൊരു മൂലയ്ക്ക് ഇരിക്കണോ എന്നുള്ളത് ചിന്തിക്കുക. Okay, good vibes. നല്ല മഴയും കാറ്റും വരുന്നുണ്ട്. Take care, bye.